പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തല്ലോ. അതായത് ഇംഗ്ലീഷിൽ നമ്മൾ അനുയോജ്യമായിട്ടുള്ള വാക്യങ്ങൾ എങ്ങനെ എഴുതാം എന്നുള്ളത്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗം, നമ്മൾ പല എപ്പോഴും ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ തെറ്റിക്കുന്ന ഒരു പദം ആണ്, ഒരു വാക്യം, പദമല്ല വാക്യമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അതായത് ഡിസ്കസ് അബൌട്ട്. പലരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഡിസ്കസ് അബൌട്ട് എന്ന്. യഥാർത്ഥത്തിൽ ഡിസ്കസിന് ശേഷം എബൌട്ട് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് നമ്മളുടെ ചർച്ച. ഡിസ്കസിന് ശേഷം, ഡിസ്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനെങ്കിലും കുറിച്ച് സംസാരിക്കുക എന്നാണ്, എന്തിനെങ്കിലും കുറിച്ച് ചർച്ച ചെയ്യുക എന്നാണ്. അപ്പം ഡിസ്കസിന് ശേഷം എന്താവശ്യമില്ല? എബൌട്ട് ആവശ്യമില്ല. അപ്പോൾ പലരും പക്ഷേ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ we will discuss about where to meet later എന്ന് പറയും. ശരിക്കത് we will discuss where to meet later എന്ന് പറഞ്ഞാൽ മതി. അതുപോലെ have you discussed the matter with your family എന്ന് പറയേണ്ടതിന് പകരം have you discussed about the matter with your family. യഥാർത്ഥത്തിൽ have you discussed the matter with your family മതി. അതുപോലെ അതുപോലെ we will discuss the problem with them എന്ന് പറയേണ്ടതിന് പകരം we will discuss about the problem with them എന്ന് പറയും. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ഡിസ്കസിന് ശേഷം എബൌട്ട് ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം ഡിസ്കസ് എന്ന് പറഞ്ഞാൽ തന്നെ എന്തിനെങ്കിലും കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം ഒരിക്കലും നമ്മൾ എബൌട്ട് ഉപയോഗിക്കരുത്. അപ്പോൾ ഇന്ന് പറഞ്ഞ വാക്യങ്ങൾ ഒന്നുകൂടെ പറയാം. We will discuss where to meet later. അവിടെ ഒരിക്കലും we will discuss about ചേർക്കരുത്. Have you discussed the matter with your family? അവിടെ have you discuss about the matter with your family ആവശ്യമില്ല, ചേർക്കരുത്. We will discuss the problem with them മതി, അവിടെയും എബൌട്ട് വേണ്ട. അപ്പം ഡിസ്കസിന് ശേഷം നമ്മൾ എബൌട്ട് ഉപയോഗിക്കാൻ പാടില്ല. ഇതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത സംഭവം. വളരെ ചെറുതാണ്, പക്ഷേ പല എന്താ പറയുക, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ പോലും ഇത്തരത്തിലുള്ള പിന്നെ തെറ്റുകൾ വരുത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കുഞ്ഞ് സംഭവമാണെങ്കിലും നമ്മൾ അതിൽ നിന്ന്, ആ തെറ്റിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വളരെ പ്യുവറായിട്ടുള്ള ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങും. നമ്മളുടെ ചലഞ്ച് നിങ്ങൾ ഓർക്കണം. എല്ലാ ബുധനാഴ്ചയും എല്ലാ ബുധനാഴ്ചയും ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ ഈ ഒരു ചെറിയൊരു സംഭവം നിങ്ങൾ ഓർത്ത് വെക്കുമ്പം അത് ജസ്റ്റ് ഒന്ന് കേട്ട് നിങ്ങൾ അതിങ്ങനെ പഠിക്കാനൊന്നും നിൽക്കണ്ട. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കാൻ നിൽക്കുമ്പോഴാണ് നമ്മളുടെ നമ്മളിൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. കാരണം ഇത് പഠിക്കണമല്ലോ, അത് വേണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് പോവാം. അത് കുറച്ച് നേരം നിങ്ങളൊന്ന് ഓർത്ത് വെക്കാം, മതി. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ പഠന എന്താ പറയുക, നിങ്ങളൊരു സിനിമ കാണാൻ പോകുമ്പോൾ നമ്മൾ ആ സിനിമ കണ്ടിട്ട് തിരിച്ചു പോകുന്നില്ലേ? ആ സിനിമയിലെ കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നല്ല സിനിമയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണെങ്കിൽ അതൊരുപാട് കാലം നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കും. കാരണം നിങ്ങൾക്കത് വളരെയധികം താല്പര്യമുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്ക് താല്പര്യത്തോടെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. ഒന്നും ചെയ്യേണ്ട, ഞാൻ പറയുന്ന സാധനങ്ങൾ അനുയോജ്യമായിട്ട് നമ്മൾക്ക് സന്ദർഭമനുസരിച്ച് സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾക്ക് ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മളൊന്ന് പഠിച്ചു വെക്കുക, അത് കൃത്യമായിട്ടൊന്ന് ഉപയോഗിക്കുക. അത്രമാത്രം ചെയ്താൽ മതി നമ്മൾ. എന്നാൽ വളരെ മനോഹരമായിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും, ഇംഗ്ലീഷിലെ ആഴത്തിൽ അറിവുണ്ടാവാൻ പറ്റും, തെറ്റില്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. Just like an English person speaks, അതുപോലെ തന്നെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് കമൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. നമ്മളുടെ സ്റ്റൈൽ ഓഫ് എന്താ പറയുക സ്പീച്ച് ചേഞ്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾ പറയുക. അതുപോലെ ആരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ വീഡിയോ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.